ഹലോ കൂട്ടുകാരെ, എന്താണ് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മുടെ നാട്ടിലിപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്നൊരു വണ്ടിയാണ് ട്രെയിലർ. അപ്പോൾ അതിനെപ്പറ്റി ആണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ കുറച്ചെങ്കിലും നമ്മ നമ്മുടെ ഡ്രൈവർമാർക്കായാലും license എടുക്കാൻ പോകുന്നവർക്കായാലും ഇതിനെപ്പറ്റി കുറച്ച് കൺഫ്യൂഷൻസ് ഉണ്ടാവും. ഹെവി എടുത്തതിന് ശേഷം മാത്രമേ trailer license എടുക്കാൻ പറ്റത്തുള്ളൂ, അതോ ഹെവിയും ട്രെയിലറും കൂടെ ഒരുമിച്ച് എടുക്കാൻ പറ്റുമോ? Kerala ത്തിൽ നമുക്ക് ഏത് ഡ്രൈവിംഗ് സ്കൂൾ വഴി എടുക്കുന്നതാണ് ലാഭം, എത്ര രൂപ ഇതിന് ചിലവ് വരും, അങ്ങനെ കുറേ കാര്യങ്ങൾ തിരക്കുന്നവർ ഒരുപാട് പേരുണ്ട്. Trailer license ഞാൻ എടുത്തതിനെക്കുറിച്ചുള്ള ഒരു എക്സ്പീരിയൻസാണ് ഇന്ന് ഈ വീഡിയോയിൽ കൂടി നിങ്ങൾക്ക് വേണ്ടി പങ്കുവയ്ക്കുന്നത്. എൻ്റെ നാട് തിരുവനന്തപുരത്ത് കിളിമാനൂരാണ്. അപ്പോൾ എനിക്ക് ഏറ്റവും അടുത്ത് എനിക്ക് നിയർ ബൈ ആയിട്ടുള്ളത് Karunagapally യാണ്. Karunagapally യിലെ നിയോ എന്ന് പറയുന്ന ഡ്രൈവിംഗ് സ്കൂളാണ്. നമ്മൾ സോഷ്യൽ മീഡിയ വഴി കാണുന്ന ഒരുപാട് ഡ്രൈവിംഗ് സ്കൂളിനെ കുറിച്ച് തിരക്കിയതിന് ശേഷം ഏറ്റവും ഒടുവിലാണ് ഞാൻ Karunagapally നിയോ എന്ന ഡ്രൈവിംഗ് സ്കൂളിനെ കുറിച്ച് കേൾക്കുന്നതും അതിനെപ്പറ്റി കൂടുതൽ തിരക്കുന്നതും. അവിടുത്തെ നമ്പർ, കോൺടാക്ട് നമ്പർ എനിക്ക് ലഭിക്കുകയുണ്ടായി. അവിടുത്തെ ഡ്രൈവിംഗ് സ്കൂളിൻ്റെ ഓണറെ വിളിച്ച് ഡയറക്റ്റ് സംസാരിക്കുകയാണ് ഉണ്ടായത്. എൻ്റെ വീടിനടുത്തുള്ള രണ്ട് മൂന്ന് പേർ അവിടെ നിന്ന് license എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരെ കോൺടാക്റ്റ് അവസാനം അവരെ കോൺടാക്ട് ചെയ്തതിന് ശേഷമാണ്, ഒരുപാട് വൈകിയാണ് ഞാൻ അറിഞ്ഞത് അവരവിടെ പോയി license എടുത്ത കാര്യം. അവരെ കോൺടാക്ട് ചെയ്തതിന് ശേഷം മാത്രമാണ് എനിക്ക് അവിടുത്തെ നമ്പർ കിട്ടുന്നത്. അപ്പോൾ പുള്ളിയെ വിളിച്ചപ്പോഴത്തേക്ക് വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാര്യങ്ങളെല്ലാം പറഞ്ഞു തന്നു. നിങ്ങൾ വണ്ടി ഓടിക്കാൻ അറിയാവുന്ന ആളാണ്, അതല്ല നിങ്ങൾക്ക് license മാത്രം എടുത്താൽ മതി എന്നുണ്ടെങ്കിൽ, ടെസ്റ്റ് അടിച്ച് license മാത്രം എടുത്താൽ മതി എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആകെ ചിലവാകുന്നത് നിയോ ഡ്രൈവിംഗ് സ്കൂളിൽ ഏഴായിരത്തി അഞ്ഞൂറ് രൂപ മാത്രമാണ്. അത് നിങ്ങൾക്ക് ഹെവി ഇല്ലാന്നുണ്ടെങ്കിൽ ഹെവിയും ട്രെയിലറും ഒരുമിച്ച് എടുക്കാൻ പറ്റുന്നതാണ്. അതിനായി നിങ്ങൾ കൊടുക്കേണ്ട ഡോക്യുമെൻറ്റ്സ് ലൈസൻസിൻ്റെ ഫ്രണ്ടും ബാക്കും, ആധാറിൻ്റെ ഫ്രണ്ടും ബാക്കും, eye test certificate, passport size photo, കൂടാതെ ഫുൾ എമൗണ്ടിൻ്റെ പകുതി പൈസ നമ്മൾ അഡ്വാൻസായിട്ട് അവർക്ക് പേയ്മെൻറ്റ് ചെയ്തതിൻ്റെ സ്ക്രീൻഷോട്ടും കൂടെ ചേർത്ത് അയച്ചു കൊടുക്കേണ്ടതാണ്. നിയോ ഡ്രൈവിംഗ് സ്കൂളിൻ്റെ കോൺടാക്റ്റ് നമ്പർ, അവിടുത്തെ ഓണറിൻ്റെ നമ്പരും അവിടുത്തെ ഓഫീസിലെ നമ്പരും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്. നിങ്ങൾ Trailer license എടുക്കാനായിട്ട് നിൽക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് ഇത് ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആയിരിക്കും. കാരണം ഞാൻ ടെസ്റ്റിൻ്റെ അന്ന് ചെന്ന ദിവസം Karunagapally യിൽ കോഴിക്കോട് നിന്നും മലപ്പുറത്തുനിന്നും വരെ ആളുകളുണ്ടായിരുന്നു ഡ്രൈവിംഗ് ടെസ്റ്റിന് വേണ്ടിയിട്ട്. ഞാൻ ഈ പറയുന്നതല്ലാതെ കൂടുതലായിട്ട് എന്തെങ്കിലും നിങ്ങൾക്ക് വിവരങ്ങൾ അറിയേണ്ടതുണ്ടെങ്കിൽ ആ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതിയാവും. യൂറോപ്പിലും മറ്റുമായിട്ട് പുറത്തോട്ട് പോകാൻ നിൽക്കുന്നവർക്ക് ട്രെയിലർ ബാക്കപ്പ്, എസ്, എൽ ഇതെല്ലാം തന്നെ ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. കൂടാതെ fork lift, crane, J C B, Hitachi എല്ലാത്തരം മെഷീനറീസിൻ്റെയും training നമുക്ക് തന്ന് license എടുത്ത് കൊടുക്കുന്നതാണ്. ഞാൻ കോൺടാക്റ്റ് ചെയ്ത നിയോ ഡ്രൈവിംഗ് സ്കൂളിൻ്റെ ഓണർ നമുക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും പുള്ളി ക്ഷമയോടെ കേട്ടിരുന്നിട്ട് എല്ലാത്തിനും നമുക്ക് നല്ല മറുപടി തരും കേട്ടോ. നമ്മൾ അപ്ലൈ ചെയ്യണതിൻ്റെ അന്ന് മുതൽ നാൽപ്പത്തഞ്ച് ദിവസം കൊണ്ട് license എടുത്ത് തരുമെന്നാണ് പുള്ളി പറയുന്നത്.
അപ്പോൾ നിങ്ങൾക്കൊരു സംശയം ഉണ്ടാവും, നമുക്ക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നാൽപ്പത്തഞ്ച് ദിവസം എടുക്കുന്ന എന്തിനാണെന്ന്. നമുക്ക് ലേണേഴ്സ് എടുക്കണതിന് ഒരു മുപ്പത് ദിവസത്തെ ഒരു ഉണ്ട്. മുപ്പത് ദിവസം കഴിഞ്ഞാലേ നമുക്ക് ടെസ്റ്റിൻ്റെ ഡേറ്റ് കിട്ടത്തുള്ളൂ. അവർ ലേണേഴ്സിന് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു കാലതാമസമാണ് ഉണ്ടാകുന്നത്. അപ്പം ലേണേഴ്സ് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അതിൻ്റെ അടുത്ത ആഴ്ചയോ തൊട്ടടുത്ത ആഴ്ചയോ ഏതാണ് ദിവസം സ്ലോട്ട് ഒഴിവുള്ളതെന്ന് നോക്കി അവർ ഡേറ്റ് ഇട്ട് തരുന്നതാണ്. നമുക്ക് ക്ലാസ്സും പ്രാക്ടീസും ഒന്നും കൂടാതെ ടെസ്റ്റ് മാത്രം അടിച്ച് ലൈസൻസ് എടുക്കുന്നതിനാണ് ഏഴായിരത്തി അഞ്ഞൂറ് രൂപ. അതും ഹെവിയും ട്രയൽ ലൈസൻസും കൂടെ എടുക്കുകയാണെങ്കിൽ കൂടുതൽ പൈസയാകും കേട്ടോ. അതിൻ്റെ എമൗണ്ടൊക്കെ നിങ്ങൾ ഡയറക്റ്റ് പുള്ളിയെ കോൺടാക്റ്റ് ചെയ്താൽ മതിയാവും. നിങ്ങൾക്ക് ട്രെയിലർ ഓടിക്കാൻ അറിയാം, അല്ലെങ്കിൽ ക്ലാസ് അറ്റൻഡ് ചെയ്യാതെ ലൈസൻസ് മാത്രം കിട്ടിയാൽ മതി എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു വലിയൊരു തുക നിങ്ങൾക്ക് ലാഭം പിടിക്കാൻ പറ്റും. അത് പറയാനുള്ള കാരണം, നമ്മളിപ്പോൾ ഏത് ഡ്രൈവിംഗ് സ്കൂളിനെ കോൺടാക്റ്റ് ചെയ്താലും അവർ ആദ്യം പറയുന്നത് പാക്കേജ് റേറ്റായിരിക്കും. അത് ചിലപ്പോൾ ഇത്ര മണിക്കൂർ ക്ലാസ് അറ്റൻഡ് ചെയ്യണം, അല്ലെങ്കിൽ ഇത്ര ദിവസം ക്ലാസ് അറ്റൻഡ് ചെയ്യണം, അതെല്ലാം കൂടെ ചേർത്തിട്ടുള്ള പരിപാടിയായിരിക്കും അവർ പറയുക. അതിനെല്ലാം തന്നെ മിക്ക ഡ്രൈവിംഗ് സ്കൂളും നല്ലൊരു ഹ്യൂജ് എമൗണ്ട് അവർ മേടിക്കുന്നുണ്ട്. ട്രെയിലറിൻ്റെയൊക്കെ ലൈസൻസ് എടുക്കാനായിട്ട് ഞാൻ ആദ്യം ഒരു ഡ്രൈവിംഗ് സ്കൂളിൽ വിളിച്ച് ചോദിച്ചെടുത്ത് അവർ ഇരുപത്തയ്യായിരം രൂപയാണ് പറഞ്ഞത്. അത് ക്ലാസ് അറ്റൻഡ് ചെയ്ത് എടുക്കുന്നതിനുള്ള റേറ്റാണ് കേട്ടോ. അല്ലാതെ നമുക്ക് മണിക്കൂർ പഠിച്ച് വേണമെങ്കിലും എടുക്കാം, മണിക്കൂറിന് പൈസ കൊടുത്ത് വേണമെങ്കിലും പഠിച്ച് എടുക്കാൻ പറ്റുന്ന ഡ്രൈവിംഗ് സ്കൂളുകൾ ഒരുപാടുണ്ട്. അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ നിങ്ങളെ പരിചയത്തിൽ ആർക്കെങ്കിലും അല്ലെങ്കിൽ നിങ്ങളെ ചങ്ക് കൂട്ടുകാർമാർക്കോ ആർക്കെങ്കിലും ട്രെയിലർ ഉണ്ട് അല്ലെങ്കിൽ ട്രെയിലർ ഡ്രൈവർമാർ ഉണ്ട് എന്നുണ്ടെങ്കിൽ അവരെ കൂടെ പോയിട്ട് ലൈസൻസ് എടുത്തതിന് ശേഷം അവരെ കൂടെ പോയി വണ്ടി തെളിയുന്നതായിരിക്കും ബെറ്റർ എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒന്നാമത്തെ കാര്യം പൈസ ലാഭിക്കാം, ഏഴായിരത്തി അഞ്ഞൂറ് രൂപ ആവത്തുള്ളൂ. രണ്ടാമത്തെ കാര്യം, ഡ്രൈവിംഗ് സ്കൂളിലെ ഏതെങ്കിലും ഒരു യാർഡിലോ ഗ്രൗണ്ടിലോ ഇട്ടായിരിക്കും പഠിപ്പിക്കുക. അപ്പോൾ അതിൻ്റെ ഒരു ഐഡിയ മാത്രമേ നമുക്ക് അറിയാൻ പറ്റത്തുള്ളൂ. എക്സ്പീരിയൻസ് ആയിട്ടുള്ളൊരു ഡ്രൈവറെ കൂടെ പോയി നമ്മൾ വണ്ടി ഓടിച്ച് തെളിയുകയാണെങ്കിൽ ഡ്രൈവിംഗ് സ്കൂളിലെ ആശാൻ്റെക്കായാലും എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഒരാളായിരിക്കും ആ ട്രെയിലർ ഓടിക്കുന്ന ഡ്രൈവർ. അതുമല്ല, നമ്മൾ ലോഡ് ഇറക്കാനും കയറ്റാനും പോകുന്ന ഓരോ സൈറ്റുകളും ചിലത് വളരെ ഈസി ആയിരിക്കും, പക്ഷേ ചിലത് വളരെ പാടായിരിക്കും. അപ്പോൾ നമുക്ക് അതനുസരിച്ചുള്ള എക്സ്പീരിയൻസ് നമുക്കാവും. എല്ലാവർക്കും ഇങ്ങനെ കിട്ടണമെന്നില്ല കേട്ടോ. ഒരുപാട് പേര് എന്നെയും വിളിച്ച് ചോദിക്കാറുണ്ട്, ഇങ്ങനെ ഏതെങ്കിലും ഒരു വണ്ടിയുണ്ടോ, ഡ്രൈവറെ പരിചയമുണ്ടോ, ഒന്ന് പോയൊന്ന് കൈ തെളിയാനായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ഒരു ഓപ്ഷൻ കിട്ടാൻ ഇടയുണ്ടെങ്കിൽ ഏറ്റവും ബെറ്റർ അതായിരിക്കും, സാമ്പത്തികമായാലും എക്സ്പീരിയൻസ് ഉണ്ടായാലും. അതല്ലെന്നുണ്ടെങ്കിൽ ഡ്രൈവിംഗ് സ്കൂളിൽ ഇതുപോലെ റിവേഴ്സിൻ്റെ ക്ലാസ്സൊക്കെ അറ്റൻഡ് ചെയ്തതിന് ശേഷം ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ട്രെയിലർ ലൈസൻസ് എടുക്കാൻ നിൽക്കുന്ന നിങ്ങളെ കൂട്ടുകാരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഇതുപോലെയുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നിങ്ങൾക്ക് ട്രെയിലർ ലൈസൻസ് ഉള്ളവരാണെങ്കിൽ Kerala ത്തിൽ ഏത് ഡ്രൈവിംഗ് സ്കൂളിൽ നിന്നാണ് ലൈസൻസ് എടുത്തതെന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ടാറ്റാ, ബൈ ബൈ.